എസ് സജികുമാർ എഴുതിയ മനശാസ്ത്ര കഥ പുറകിലേക്കോടുന്ന തീവണ്ടി. എങ്ങോട്ടാ? അജയന്റെ കയ്യിലെ പത്രം ആവശ്യപ്പെടുന്ന ചലനങ്ങളോടെ സഹയാത്രികൻ ചോദിച്ചു. ബാംഗ്ലൂരിലേക്ക് എന്ന് തുറിച്ച കണ്ണുകളോടെ പറഞ്ഞ അജയൻ പത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ചോദിച്ചയാൾ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. പിന്നെ അടുത്ത സീറ്റിലേക്ക് മാറി. ആ ട്രെയിൻ ബാംഗ്ലൂരിൽ നിന്നാണ് പുറപ്പെട്ടത്. അതെല്ലാം കണ്ടിരുന്ന സ്ത്രീ ആശയക്കുഴപ്പം തീർക്കാനായി അജയനോട് അതേ ചോദ്യം ആവർത്തിച്ചു. അജയൻ അവരെ തുറിച്ചു നോക്കി. പിന്നെ പുറം കാഴ്ചകളിലേക്ക്. അതൊന്നും ശ്രദ്ധിക്കാതെ എതിർ സീറ്റിൽ സംഗീതം കേട്ടിരുന്ന യുവാവ് വിരലുകളാൽ താളം പിടിച്ചു. അത് കണ്ടപ്പോൾ എന്നോ അജയൻ പറഞ്ഞത് ഓർത്തു. എന്തിനാ ട്രെയിനിൽ വേറൊരു സംഗീതം? കണ്ണടച്ച് കാതോർക്കുക, അല്ലെങ്കിൽ എല്ലാം മറന്ന് ഓടിമറയുന്ന കാഴ്ചകളിലേക്ക് വീഴുക. ചില സിനിമാ പാട്ടുകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? വരികൾക്കിടയിലൂടെ തീവണ്ടിയോടുന്ന പോലെ തോന്നും, പല വേഗങ്ങളിൽ. പക്ഷേ ഇപ്പോൾ അജയൻ വേറെ ഏതോ ലോകത്താണ്, ഒരു സംഗീതത്തിനും തൊടാനാവാത്ത തലച്ചോറുമായി. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ അജയൻ ശരിക്കും ഞെട്ടിച്ചു. എന്തിനെന്നില്ലാതെ അലറി വിളിച്ചു, പൊട്ടിച്ചിരിച്ചു, നിലവിളിക്കുമട്ടിൽ കരഞ്ഞു, അദൃശ്യനായ ആരെയോ ആക്രമിക്കാൻ ശ്രമിച്ചു. അതൊക്കെ ആശുപത്രിയിലും ലോഡ്ജിലുമായിരുന്നു. ട്രെയിനിൽ അങ്ങനെ എന്തെങ്കിലും കാട്ടിയാൽ? ഇപ്പോഴും അജയൻ ഇടയ്ക്കെന്തോ തേടുന്നുണ്ട്. വിൻഡോയിലൂടെ മാഞ്ഞുപോകുന്ന കാഴ്ചകളിൽ, ബർത്തുകളിൽ, യാത്രക്കാരിൽ. ചിലപ്പോൾ ആ നോട്ടം വന്യമായി, ചിലപ്പോൾ എന്തോ പറയാൻ തുടങ്ങി. ഇടയ്ക്ക് പാറിപ്പറന്ന് സ്വന്തം മുടിയിഴകളിൽ, താടിരോമങ്ങളിൽ വിരൽ കടത്തി വലിച്ചു പിടിച്ചു. നിരന്തരം മയക്കുമരുന്ന് ഉപയോഗിച്ചതിലൂടെ ഉണ്ടായ പ്രശ്നമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സൈക്കോസിസ്. അജയന്റെ പശ്ചാത്തലം സങ്കീർണമായിരുന്നു. തലമുറകളായി ദാരിദ്ര്യരേഖയ്ക്ക് താഴെ. അവിടെ നിന്ന് ആദ്യമായി ജോലി നേടിയ അച്ഛൻ. സത്യസന്ധത, കൃത്യത, പണത്തോടുള്ള താൽപ്പര്യക്കുറവ്, അജയന്റെ പല പ്രത്യേകതകളും ആളുകൾക്ക് എളുപ്പം ഉൾക്കൊള്ളാനായില്ല. വളരെ വൈകി ജോലിയിലും വിവാഹ ജീവിതത്തിലും പ്രവേശിച്ച അജയന്റെ അച്ഛൻ വിരമിച്ച വർഷം തന്നെ മരിച്ചു. അതോടെ എല്ലാം അജയന്റെ ചുമലിലായി. കോളേജ് അധ്യാപകനും സാഹിത്യകാരനുമാവുക അജയന്റെ ഏറ്റവും വലിയ സ്വപ്നം അതായിരുന്നു. അത് നടപ്പാക്കാനായി അജയൻ ഏറെ അധ്വാനിച്ചു. പഠനത്തിനൊപ്പം പാർട്ട് ടൈം ഹോട്ടൽ തൊഴിലാളിയായി സ്കൂൾ തലം മുതൽ. ബിരുദത്തിന് പഠിക്കുമ്പോൾ അജയന്റെ ആദ്യ കഥ പ്രമുഖ വാരികയിൽ അച്ചടിച്ചു വന്നു. അക്കാലത്താണ് അജയന്റെ ആദ്യ പ്രണയം. ആ പ്രണയത്തിലും അജയന്റെ പെർഫെക്ഷനിസം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ബിരുദ പരീക്ഷ കഴിഞ്ഞതോടെ അജയൻ ഹോട്ടൽ പണി ഉപേക്ഷിച്ച് പാരലൽ കോളേജ് അധ്യാപകനായി. ഒപ്പം ബിരുദാനന്തര പഠനവും. ആയിടെയാണ് ഒരു പ്രമുഖ പത്രത്തിന്റെ ബാംഗ്ലൂർ എഡീഷനിൽ എനിക്ക് ജോലി കിട്ടിയത്. നാട്ടിൽ അജയന് നല്ല തിരക്കായിരുന്നു. ഒരേ സമയം മൂന്ന് പാരലൽ കോളേജുകളിൽ അധ്യാപകൻ. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അജയൻ ഡ്രഗ്സിന്റെ പിടിയിലായി. മയക്കുമരുന്ന് അജയനെ വല്ലാതെ തട്ടിയെടുത്തു. താൻ പുതുതായി നിയമിതനായ കോളേജ് ലെക്ചറർ ആണെന്ന മിഥ്യാധാരണയിൽ സർക്കാർ കോളേജിൽ കയറി ക്ലാസ് എടുക്കുന്നതുവരെ അതെത്തി.
അങ്ങനെ ഡി അഡിക്ഷൻ സെന്ററിലെത്തി. എങ്കിലും മാസങ്ങൾ കൊണ്ട് സാധാരണ നില വീണ്ടെടുത്തു. പക്ഷേ അയാൾ വീണ്ടും അധ്യാപകനായി സ്വീകരിക്കാൻ പാരലൽ കോളേജ് ഉടമകൾ തയ്യാറായില്ല. ആ ഘട്ടത്തിലാണ് ഞങ്ങൾ വീണ്ടും തമ്മിൽ കാണുന്നത്. അജയൻ എനിക്കൊപ്പം ബാംഗ്ലൂരിലേക്ക് വന്നു. ഞങ്ങളുടെ പത്രത്തിൽ തന്നെ അജയൻ സബ് എഡിറ്ററുടെ പണി കിട്ടി. അജയൻ ആ ജോലിയുമായി പൊരുത്തപ്പെട്ടു. ഒരു വർഷം കഴിഞ്ഞ് അജയൻ റിപ്പോർട്ടിങ്ങിലേക്ക് മാറി. താമസിയാതെ അജയൻ അറിയപ്പെടുന്ന റിപ്പോർട്ടറായി. ഒരു നല്ല റിപ്പോർട്ടറുടെ ഗുണങ്ങളായി പറയാറുള്ളവയെല്ലാം അജയനുണ്ടായിരുന്നു. സത്യസന്ധത, കൃത്യത, ഉത്തരവാദിത്വം, അന്വേഷണ ബുദ്ധി, സ്വതന്ത്ര ചിന്ത, ധീരത തുടങ്ങിയവയെല്ലാം. അജയനെ കുഴപ്പിച്ചതും അതൊക്കെ തന്നെ. ആ നാഷണൽ ഡെയിലി നടത്തിയിരുന്നത് ഒരു ബിസിനസ് ഗ്രൂപ്പായിരുന്നു. അതുകൊണ്ടുതന്നെ ആ ഗ്രൂപ്പിന്റെ താൽപ്പര്യങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നു ആ പത്രത്തിന്റെ ധാർമ്മികത. എങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ അജയൻ ശ്രമിച്ചു. പക്ഷേ കാര്യങ്ങൾ തലവേദനയ്ക്കും അപ്പുറമായപ്പോൾ അജയൻ മാനേജ്മെന്റുമായി വഴക്കിടാൻ തുടങ്ങി. അതിനു സമാന്തരമായി അജയന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ, സഹോദരിമാരുടെ മുടങ്ങുന്ന വിവാഹ ആലോചനകൾ, കൂടുതൽ രൂക്ഷമായ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇടയ്ക്ക് അപസ്മാരത്തിലേക്ക് വീണുകൊണ്ടിരുന്ന അമ്മ, എല്ലാം അജയന്റെ ദിവസങ്ങളെ കൂടുതൽ സങ്കീർണമാക്കി. വായന, രാവിലെയുള്ള നടത്തം, ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾ, അവയല്ലാതെ വിനോദത്തിന്റെ ഇടവേളകൾ അജയന് ഉണ്ടായിരുന്നില്ല. ലോകം മുഴുവൻ കണ്ടു നടക്കണമെന്നുണ്ട്. പക്ഷേ പേഴ്സിന്റെ കനം, പറ്റിയ മൂഡ് എല്ലാം പ്രശ്നമാണ്, ഇടയ്ക്ക് അജയൻ പറയും. അപ്പോഴും അജയൻ കഥകൾ എഴുതി. സാമ്പത്തികം എന്ന കഥ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പ്രമേയം പുതിയതല്ല, എങ്കിലും വായനക്കാരെ പിടിച്ചിരുത്തുന്ന എന്തോ അതിലുണ്ടായിരുന്നു. അജയന്റെ ബന്ധുവിനെ കണ്ടെത്താനായത് എന്റെ ഫോൺ നമ്പറായിരുന്നു. അങ്ങനെ അജയന്റെ അമ്മയും സഹോദരിമാരും ആത്മഹത്യ ചെയ്ത വിവരം അജയനെ അറിയിക്കേണ്ട ചുമതല എന്റേതായി. അജയനോട് എന്താണെന്ന് പറയേണ്ടതെന്ന് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. ക്രിസ്തുദാസ് എന്ന സഹപ്രവർത്തകൻ അത് ഏറ്റെടുത്ത് അജയനോട് കാര്യം പറഞ്ഞു. കേട്ട മാത്രയിൽ അജയൻ കരയുകയോ നിലവിളിക്കുകയോ ഒന്നും ചെയ്തില്ല. ആ നിശബ്ദത ഞങ്ങളെ ഭയപ്പെടുത്തി. രണ്ട്. ഇടനാഴിയിലൂടെ വെറുതെ നടക്കുക അജയന്റെ ശീലമാണ്. പക്ഷേ അന്നത്തെ നടത്തം എന്നെ ഭയപ്പെടുത്തി. പുസ്തകം വായിക്കാനുള്ള ശ്രമത്തിനിടെ ഞാൻ ഉറങ്ങിപ്പോയി. ഉണരുമ്പോൾ അജയനെ കണ്ടില്ല. തിരയാൻ തുടങ്ങുമ്പോൾ ഫോൺ റിങ്ങു ചെയ്തു. അജയൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്നും അങ്ങോട്ട് ചെല്ലണമെന്നും പറഞ്ഞ് എഡിറ്റർ ഫോൺ കട്ടാക്കി. കയ്യിലെ ഞരമ്പ് മുറിച്ച് പാർക്കിൽ വീണുകിടന്ന അജയനെ ആരോ ആശുപത്രിയിൽ എത്തിച്ചതാണ്. അജയന്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഏതോ ബന്ധു ഫോൺ എടുത്തു. വിവരം വ്യക്തമായി പറഞ്ഞു. പക്ഷേ ആരും വന്നില്ല. ക്രോസിങ്ങിനായി ട്രെയിൻ നിർത്തി. മടുപ്പിക്കുന്ന കാത്തിരിപ്പ്. ഒടുവിൽ അലർച്ചയോടെ ബാംഗ്ലൂർ എക്സ്പ്രസ് എതിർദിശയിലേക്ക് പാഞ്ഞുപോയി. അത് കണ്ട അജയൻ ഞെട്ടിനോക്കി. ഈ ട്രെയിൻ എങ്ങോട്ടാണ്? അജയൻ ചോദിച്ചു. വണ്ടി കൃത്യമായി ഓടുകയാണ്, ഞാൻ പറഞ്ഞു. അല്ല, വണ്ടി തിരിച്ചോടുകയാണ്, അജയൻ ശബ്ദമുയർത്തി. അല്ല, ട്രെയിൻ കൃത്യമായി ഓടുകയാണ്, ദൃഢമായി ഞാൻ പറഞ്ഞു. അല്ലല്ല, അജയൻ ചീറി. മറ്റു യാത്രക്കാർ നോക്കി. ശരിയാ, ട്രെയിൻ പുറകിലേക്ക് ഓടുകയാണ്, ഒരു യാത്രക്കാരൻ ഗൗരവം നടിച്ചുകൊണ്ട് പറഞ്ഞു.
ചിലപ്പോഴങ്ങനെയാണ്. പിന്നിലേക്ക് ഓടിമറയേണ്ടവ മുന്നിലേക്ക് ഓടിമറയും. കാറ്റും വെളിച്ചവും റിവേഴ്സായി പതിക്കും. ആ വിശദീകരണം അജയനെ ശാന്തനാക്കി. പുറം കാഴ്ചകളിലേക്ക് മടങ്ങിയ അജയൻ ഇടത് കൈവിരൽ കൊണ്ട് മുടിയിഴ വലിച്ചു പിടിച്ച് എന്തോ ഉരുവിട്ടു. വലതു കൈവിരൽ കൊണ്ട് അന്തരീക്ഷത്തിൽ ചിത്രം വരച്ചു. ലഞ്ച് ബ്രേക്ക് കാത്തിരുന്ന പോലെ ഒരാൾ ഭക്ഷണപ്പൊതി തുറന്നു. അത് കണ്ട് അടുത്തിരുന്നവരും. താമസിയാതെ കാറ്ററിംഗ് ബോയ്സ് വന്നു. അവരിൽ നിന്ന് വാങ്ങിയ ഫുഡ് പാക്കറ്റ് ഞാൻ അജയന് നേരെ നീട്ടിയത് ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിച്ചാണ്. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ആദ്യം ചുറ്റും നോക്കി. പിന്നെ സാധാരണ മട്ടിൽ പാക്കറ്റ് വാങ്ങി സീറ്റിലേക്ക് വെച്ചു. എന്നിട്ട് കൈകൾ പരിശോധിച്ച് വാഷ് ചെയ്യാനായി പോയി. കരുതിയിരുന്ന സ്പൂൺ ഞാൻ പാക്കറ്റിന് മുകളിലും വാട്ടർ ബോട്ടിൽ അരികെയും വെച്ചു. പ്രശ്നം തുടങ്ങിയ ശേഷം അജയന് സ്പൂൺ നിർബന്ധമായി. സ്പൂൺ കണ്ട മാത്രയിൽ അജയന്റെ കണ്ണുകൾ വിടർന്നു. എങ്കിലും കുറേ നേരം സ്പൂൺ വൃത്തിയാക്കി. പിന്നെ ആർത്തിയോടെ കഴിച്ചു. അജയന് കൊടുക്കേണ്ട മരുന്നെടുത്തപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മരുന്ന് വലിച്ചെറിഞ്ഞത് ഓർമ്മ വന്നു. മരുന്ന് നീട്ടിയപ്പോൾ എനിക്ക് നേരെ രൂക്ഷമായി നോക്കി. പക്ഷേ മരുന്ന് കഴിച്ചു. പിന്നെ കുറേ നേരം ബെർത്തിലേക്ക് നോക്കിയിരുന്ന ശേഷം അതിൽ കയറി കിടന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് ഉണരുമ്പോൾ അജയൻ കുറച്ചു വർഷങ്ങൾ പുറകിലായി. വിദ്യാർത്ഥി സമരത്തിന്റെ ശക്തി ഇന്ന് പ്രിൻസി ശരിക്കും അറിയും, കണ്ടോ? വർഷങ്ങൾക്കു ശേഷം ക്യാമ്പസിൽ മുഴങ്ങിയ അജയന്റെ ശബ്ദം വീണ്ടും. നെറ്റിയിലേക്ക് ഊർന്നു വീണ മുടിയിഴകൾ ഒതുക്കുന്ന വിദ്യാർത്ഥിയായ അജയൻ. അവന്റെ ചടുല ചലനങ്ങൾ, ഇപ്പോഴത്തെ മാറ്റങ്ങൾ, ഏറെ നീണ്ട മുടിയിഴകൾ, മുഖരോമങ്ങൾ, എന്നോ മാഞ്ഞുപോയ ചിരി, കണ്ണുകളിൽ ശൂന്യത, പിന്നിട്ട വർഷങ്ങളുടെ സൂചനകൾ കുറവാണ്. എതിർ സീറ്റിലെ പെൺകുട്ടി അജയനെ നോക്കി. നേരത്തെ അജയന്റെ ആശയക്കുഴപ്പം മാറ്റാൻ ശ്രമിച്ചയാൾ നിഗൂഢമായി എല്ലാവരെയും ശ്രദ്ധിച്ചു. അജയൻ പെട്ടെന്ന് തന്റെ ട്രാവൽ ബാഗ് തുറന്ന് എന്തോ തിരഞ്ഞു. ഒടുവിൽ ഒരു പഴയ ഡയറിയും പേനയും പുറത്തെടുത്ത് തിടുക്കത്തിൽ എഴുതാൻ തുടങ്ങി. ട്രെയിൻ യാത്രക്കിടെ എഴുതുക അജയന്റെ ശീലമാണ്. അജയന്റെ പല കഥകളും അങ്ങനെ എഴുതിയവയാണ്. ട്രെയിനിന്റെ ആരോഹണ അവരോഹണങ്ങളിൽ മനസ്സ് ഏകാഗ്രത നേടും. കടലാസിൽ പേന മുന്നോട്ട് കുതിക്കും. ഇടയ്ക്ക് അജയൻ പറയും. സ്റ്റേഷൻ എത്തുമ്പോൾ അജയൻ ഇറങ്ങാൻ വിസമ്മതിക്കുമെന്ന് ഞാൻ സംശയിച്ചു. പക്ഷേ യാന്ത്രികമായി അജയൻ എനിക്കൊപ്പം ഇറങ്ങി വന്നു. പരിസരബോധം നശിച്ച പോലെ. പ്രധാന റോഡ് രണ്ടായി പിരിയുന്നിടത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറെ ചെല്ലുമ്പോൾ തൊട്ടുമുന്നിൽ ചെറിയ നാട്ടുവഴി. അതിലൂടെ കുറച്ചു നടന്നാൽ അജയന്റെ വീടായി. കണ്ണടച്ചു തന്നെയും അജയന് ആ വഴിയിലൂടെ നടക്കാനാവും, സ്വന്തം വീട്ടിലെത്താനാവും. പക്ഷേ അപ്പോൾ ആ വഴി മുന്നിൽ കണ്ട മാത്രയിൽ അജയൻ ബോധം കെട്ട് നിലത്ത് വീണു. ആരോ തട്ടി വീഴ്ത്തിയ പോലെ. ഉറങ്ങിപ്പോയ ഒരു കുട്ടി എന്ന പോലെ അജയനെ ഓട്ടോറിക്ഷയിലേക്ക് കയറ്റി. അജയനെ ഒപ്പം പഠിച്ച ഡോക്ടർ ജയകൃഷ്ണന്റെ ആശുപത്രി. അതുകൊണ്ട് വിശദീകരണങ്ങൾ വേണ്ടി വന്നില്ല. അജയന്റെ വീട്ടിൽ ചില ബന്ധുക്കൾ ഉണ്ടായിരുന്നു. അവരോട് അജയന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു, തുടർ ചികിത്സയെക്കുറിച്ചും. സത്യത്തിൽ അജയനെ അവരെ ഏൽപ്പിച്ചു മടങ്ങുമ്പോൾ വലിയൊരു ഭാരം ഇറക്കിവെച്ചതുപോലെ തോന്നി.
മൂന്ന്. ഏഴു വർഷങ്ങൾ. അജയനെ വീണ്ടും കാണാൻ എനിക്ക് അത്ര കാലം വേണ്ടി വന്നു. അതും ഒഴിവാക്കാനാവാത്ത ഒരു യാത്ര വേണ്ടി വന്നതുകൊണ്ട് മാത്രം. പതിറ്റാണ്ടുകളായി ഒരു മാറ്റവും വരാത്ത അജയന്റെ പഴയ വീട്. വാതിൽ തുറന്നത് പണ്ട് കണ്ട അജയന്റെ ആ ബന്ധു തന്നെ. എന്നെ കണ്ടപ്പോൾ അജയൻ തിരിച്ചറിഞ്ഞില്ല. അജയൻ വല്ലാതെ മാറിയിരുന്നു. ദുർബലമായ കൈകാലുകൾ, മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ആഴങ്ങളിലേക്ക് താഴ്ന്നു വരണ്ട കണ്ണുകളിൽ ഭയപ്പെടുത്തുന്ന ശൂന്യത, പറ്റേ വെട്ടിയ തലമുടിയിൽ താടി രോമങ്ങളിൽ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. എന്റെ ശ്രദ്ധ അജയന്റെ ബന്ധുവിലേക്ക് തിരിഞ്ഞു. അയാളുടെ വാക്കുകൾ, ചലനങ്ങൾ എല്ലാറ്റിലും കടുത്ത കുറ്റബോധം നിഴലിച്ചു. അയാളാണ് അജയന്റെ അപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് അയാൾ വിശ്വസിച്ചു. അയാൾക്കും കുടുംബത്തിനും അജയന്റെ വീട് സ്വന്തം വീടായി കഴിഞ്ഞിരുന്നു. അജയൻ സാധാരണ നില വീണ്ടെടുത്താൽ അവർക്ക് ഇല്ലായ്മകളിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരുമെന്ന ചിന്തയാവാം അജയന്റെ ചികിത്സ തടസ്സപ്പെടുത്തിയതെന്ന് തോന്നി. പക്ഷേ അജയന് ഭേദപ്പെട്ട ചികിത്സ ഉറപ്പാക്കാൻ ആർക്കും ശ്രമിക്കാമായിരുന്നു, എനിക്കു തന്നെയും. കബോർഡിൽ കണ്ട അജയന്റെ അവസാന നോവലിലേക്ക് എന്റെ ശ്രദ്ധ പതിഞ്ഞു. അജയന്റെ ബന്ധു അതിലൊരു കോപ്പി എനിക്ക് തന്നു. ആ മാത്രയിൽ തൊട്ടടുത്ത റെയിൽ ട്രാക്കിലൂടെ ഏതോ ട്രെയിൻ പാഞ്ഞുപോയി. ഞാൻ വാച്ചിലേക്ക് നോക്കി. പിന്നെ യാത്ര പറഞ്ഞിറങ്ങി. ട്രെയിൻ ചലിച്ചു തുടങ്ങിയപ്പോൾ അജയന്റെ നോവലിലൂടെ കണ്ണോടിച്ചു. നിസ്വാർത്ഥമെന്ന് വാഴ്ത്തപ്പെടുന്ന സേവനങ്ങൾക്കു പിന്നിൽ പോലും സ്വാർത്ഥത ഒളിഞ്ഞിരിപ്പുണ്ട്. പ്രശസ്തി കൊതിക്കുന്ന മനസ്സല്ലെങ്കിൽ മറ്റെന്തെങ്കിലും. ഒരു പരിധിക്കപ്പുറം ആരും ആരെയും ഏറ്റെടുക്കില്ല. എല്ലാവരും സ്വന്തം പ്രശ്നങ്ങളാൽ ആശയക്കുഴപ്പത്തിലാണ്. തീവണ്ടി അതിന്റെ നല്ല സംഗീതത്തിലായിരുന്നു. ഒരു കുട്ടി ഓടിച്ചെന്ന് എതിർ സീറ്റിലിരുന്നു. പിന്നെ അത്ഭുതത്തോടെ പുറം കാഴ്ചകളിലേക്ക് നോക്കി. ഒരു കണ്ടുപിടുത്തം നടത്തിയ പോലെ അവൻ ഒപ്പമുള്ള കുട്ടിക്കരികിലേക്കോടി. ട്രെയിൻ പിന്നിലേക്ക് ഓടുന്നത് കാണണോ? വന്നേ, കാട്ടിത്തരാം. എതിർ സീറ്റിലിരുന്ന രണ്ടാമത്തെ കുട്ടിയുടെ കണ്ണുകളും വികസിച്ചു. പിന്നെ അവർ അതൊരു ഗെയിം പോലെ തുടർന്നു. ട്രെയിനിന്റെ മാത്രമല്ല, ജീവിതത്തിന്റെ കൂടി മാജിക്കാണത്. ഇഷ്ടമുള്ള ദിശ കണ്ടെത്താം, കുട്ടികളെ ശ്രദ്ധിച്ചിരുന്ന അച്ഛൻ പറഞ്ഞു. കുട്ടികൾ മനസ്സിലാവാതെ അച്ഛന് നേരെ നോക്കി. മുന്നോട്ടും പിന്നോട്ടും സഞ്ചരിച്ചു കളിക്കുന്ന കുട്ടികൾ. ഒരേ സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്തവർക്ക് വ്യത്യസ്ത തിരിച്ചറിവുകൾ സമ്മാനിച്ച് വണ്ടി മുന്നോട്ട് കുതിച്ചു. വണ്ടി ഓടുന്നത് അവർക്കു വേണ്ടിയാണ്. എത്തിച്ചേരേണ്ട സ്റ്റേഷനിൽ അവർ ഇറങ്ങും. വണ്ടി വീണ്ടും ഓടും, ഓടിക്കൊണ്ടിരിക്കും.